ദില്ലി ദാലിയുടെ പുതിയൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഈ ലക്കം പോഡ്കാസ്റ്റ് ഒരു തുറന്ന കത്താണ്. ഭൂതവർത്തമാനികൾക്കായി അവരോട് യാതൊരു വഴക്കിനുമില്ലാതെ സ്നേഹബുദ്ധിയാ എഴുതുന്ന ഒരു കത്താണിത്. സുഹൃത്തേ, കേരളത്തിൽ സോഷ്യൽ ഡിബേറ്റ്സ് സാധ്യമല്ലാതാകും വിധം ആളുകൾ വിപരീത ധ്രുവങ്ങളിൽ, കാറ്റും വെളിച്ചവും കടക്കാത്ത ഇടുങ്ങിയ ഇടങ്ങളിൽ വികാരപരവശരും ക്രോധാകുലരുമായി തങ്ങളുടെ അറിവുകൾ തെറ്റുപറ്റാത്തവയും ചരിത്ര സാധുതയുള്ളവയാണെന്നും എതിരാളികളെല്ലാം അസത്യശാലികളാണെന്നും കരുതി ജീവിക്കുന്ന ഈ വർത്തമാനകാലത്തിൽ ഇങ്ങനെയൊരു തുറന്ന കത്തെഴുതുവാൻ കാരണമായത് നാഗ്പൂരിലും പരിസര പ്രദേശങ്ങളിലും വർഗീയ വിദ്വേഷത്തിൻ്റെ കലാപ ശബ്ദങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നതുകൊണ്ടാണ്. ഇത് കേൾക്കുവാൻ തുടങ്ങുന്നതിന് മുൻപേ ഈ പോഡ്കാസ്റ്റ് അവതരിപ്പിക്കുന്ന എന്നെ ഒരു ഹിന്ദു വിരുദ്ധനായി മുദ്രകുത്തി ഇത് കേൾക്കാനിരിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ മുസ്ലിങ്ങളെയോ ആ മതത്തെയോ പിന്തുണയ്ക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ടതാണെന്നും അവരും കരുതരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. 1658 മുതൽ 1707 വരെ ഏതാണ്ട് 49 വർഷക്കാലം Mughal സാമ്രാജ്യം ഭരിച്ച ചക്രവർത്തിയായിരുന്ന അറംഗസേബിൻ്റെ ശവകുടീരം ഔറംഗാബാദിലെ ഖുല്ലാദാബാദിലാണ് ഉള്ളത്. ആ ശവകുടീരം തകർക്കുവാനാണ് ഒരു സംഘം ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതാണ് ആ പ്രദേശങ്ങളിൽ കലാപത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയിരിക്കുന്നത്. 2022 ഔറംഗാബാദിൻ്റെ പേര് സംഭാജി നഗർ എന്നാക്കി മാറ്റിയത്. ഇന്ത്യ ചരിത്ര പുസ്തകങ്ങളിൽ ഏറ്റവും വെറുക്കപ്പെട്ട ചക്രവർത്തിമാരിൽ ഒരാളാണ് Aurangzeb. 88-ാം വയസ്സിൽ 300 കൊല്ലങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ഒരാളുടെ ശവകുടീരം പൊളിക്കണമെന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. 300 കൊല്ലങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ശവക്കല്ലറ എന്തുകൊണ്ടാണ് ചിലരുടെ ഉറക്കം ഇങ്ങനെ കെടുത്തുന്നത്? ആ ശവക്കല്ലറ എങ്ങനെയാണ് ഇന്നത്തെ ഇന്ത്യയിൽ പ്രസക്തമാകുന്നത്? എന്തുകൊണ്ടാണ് ആ ശവക്കല്ലറ ചിലർക്കെങ്കിലും പ്രസക്തമാകുന്നത്? 300 കൊല്ലങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ഭരണക്രമത്തിന് ഇന്നത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എങ്ങനെ ഉത്തരവാദികളാകുന്നു എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. മാർത്താണ്ഡവർമ്മ വേണാട് ഭരിച്ചപ്പോൾ ചെയ്ത ക്രൂരതകൾക്കെല്ലാം തിരുവിതാംകൂറിലെ പത്മനാഭ ഭക്തന്മാർ ഇന്ന് മറുപടി പറയണമെന്ന് ആരെങ്കിലും വാദിക്കാറുണ്ടോ? ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ആരോടും വഴക്കിടാനല്ല ഈ പോഡ്കാസ്റ്റ് നടത്തുന്നതെന്ന്. കണ്ണിന് കണ്ണ് എന്ന് പറഞ്ഞ് പോരിനിറങ്ങിയാൽ നാം എല്ലാവരും അന്ധന്മാരാകുന്ന ഒരു കാലമുണ്ടാകുമെന്ന് പറയാൻ മാത്രമാണ് ഈ തുറന്ന കത്ത്.
ധർമാന്ധത എന്നാണ് മതാന്ധതയ്ക്ക് ഹിന്ദിയിൽ പറഞ്ഞു പോരാറുള്ളത്. ധർമാന്ധത എന്ന് ഞാൻ മലയാളത്തിൽ പ്രയോഗിക്കുമ്പോൾ ധർമ്മത്തിന് മലയാളത്തിൽ മതനിരപേക്ഷമായ ഒരർത്ഥമുള്ളതിനാൽ ആ മലയാള ശബ്ദത്തിൻ്റെ അർത്ഥത്തിൽ തന്നെയാണ് ഈ പോഡ്കാസ്റ്റിൽ ഞാൻ ധർമാന്ധത എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. നാം ധർമാന്ധരാകരുതെന്ന് അഭ്യർത്ഥിക്കാൻ മാത്രമാണ് ഈ പോഡ്കാസ്റ്റ്. പഴയകാലം തുരന്നു നോക്കി യാത്ര ചെയ്താൽ പുതിയ ലോകത്തിൽ നാം എത്തിച്ചേരില്ല. ഇതെല്ലാവർക്കും ബാധകമാണ്. പരനിന്ദയിൽ വിശ്വസിക്കുന്ന ഏത് തീവ്രവാദത്തിനും ഇത് ബാധകമാണ്. ഏതു മതത്തിൽപ്പെട്ടവർക്കും രാഷ്ട്രീയത്തിൽപ്പെട്ടവർക്കും ഇത് ബാധകമാണ്. കഴിഞ്ഞ കാലം കുഴിച്ചു നോക്കി നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയില്ല. പാലക്കാട്ടെ നാടുവാഴി, ഹിന്ദു നാടുവാഴി ക്ഷണിച്ചതുകൊണ്ടല്ലേ 1772 മൈസൂറിൽ നിന്നും ടിപ്പു സുൽത്താൻ കോഴിക്കോട്ട് സാമൂതിരിയെ ആക്രമിച്ചത്? കോഴിക്കോട്ടെ സാമൂതിരിയുമായിട്ടുള്ള പാലക്കാട്ട് രാജാവിൻ്റെ ശത്രുത രണ്ടുപേരും ഹിന്ദുക്കളായതിനാൽ ക്ഷമിക്കുകയും രാജാധികാര അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായ അക്രമം മുസ്ലിം ചക്രവർത്തിയുടേതായാൽ അത് തെറ്റുമാകുന്നത് എങ്ങനെയാണ്? ഭൂതകാല ചരിത്രത്തിലെ ഹിംസാത്മകമായ അധികാര മത്സരങ്ങളെ ഇക്കാലത്തെ രാഷ്ട്രീയത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയാൽ അത് ഒരിക്കലും ശരിയാവില്ല. 1757 മൈസൂറിൽ നിന്നും ഹൈദരാലിയുടെ സൈന്യം കോഴിക്കോട്ടേക്ക് മാർച്ച് ചെയ്തത് പാലക്കാട്ടെ ഹിന്ദു രാജാവ് ക്ഷണിച്ചതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താൻ മാർച്ച് ചെയ്തതും പാലക്കാട്ടെ രാജാവ്, ഹിന്ദു രാജാവ് ക്ഷണിച്ചതുകൊണ്ടാണ്. അന്നാകട്ടെ ഹിന്ദു സാമൂതിരി ഹിന്ദുവായിരുന്ന കൊച്ചി രാജാവുമായി യുദ്ധത്തിലായിരുന്നു താനും. ചരിത്രകാരി ഉപീന്ദർ സിംഗ് എഴുതിയ Political Violence in Ancient India എന്നൊരു ബൃഹത് പുസ്തകമുണ്ട്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് Political Violence in Ancient India. ക്രിസ്തുവിന് മുൻപ് 600 മുതൽ, അന്ന് ക്രിസ്തുമതമോ ഇസ്ലാമോ ഇല്ലാതിരുന്ന കാലം, അന്നു മുതൽ പ്രാചീന ഇന്ത്യയിൽ രാജാധികാരങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന ഹിംസയുടെ ചരിത്രമാണ് ഈ പുസ്തകം. മഹാഭാരത യുദ്ധത്തിൽ, ആ ധർമ്മയുദ്ധത്തിൽ പോലും രണ്ട് വിഭാഗം ഹിന്ദുക്കളല്ലേ പോരടിച്ചത്? Aurangzeb സ്വന്തം സഹോദരനായ ദാരാ ഷുക്കോവിനെ വധിച്ചതുപോലെ ഭ്രാതൃഹത്യ നടത്തിയ എത്രയോ ഹിന്ദു രാജാക്കന്മാർ ഇന്ത്യയിലെ രാജാധികാര ചരിത്രത്തിൽ ഉള്ളതാണ്. ഉദാഹരണത്തിന് സഹിഷ്ണുതയുടെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും രൂപമായി കണ്ടുപോരുന്ന അശോക ചക്രവർത്തി സഹോദരനെ വധിച്ചതായി ചരിത്രമുണ്ട്.
സ്വന്തം പിതാവായ ചക്രവർത്തി ബിന്ദുസാരൻ്റെ മരണശേഷം ജ്യേഷ്ഠ സഹോദരനെ വധിച്ചതിന് ശേഷമാണ് മൗര്യ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ ചക്രവർത്തിയായി മഗധ അശോക ചക്രവർത്തി വാണത് എന്നൊരു ചരിത്രഭാഷ്യം ഉള്ളതാണല്ലോ. ഉപീന്ദർ സിംഗിൻ്റെ പുസ്തകത്തിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ക്രൂരമായ കലിംഗ യുദ്ധത്തിന് ശേഷം ബുദ്ധമതം സ്വീകരിച്ച അശോക ചക്രവർത്തി സ്വന്തം സൈന്യം പിരിച്ചുവിടുകയല്ല, സൈന്യത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന്. ഹിന്ദുമത രാജാക്കന്മാർ തകർത്ത ബൗദ്ധക്ഷേത്രങ്ങളും ബൗദ്ധർ തകർത്ത ഹിന്ദുക്ഷേത്രങ്ങളും കാണണമെങ്കിൽ ഒരു ടൂറിസ്റ്റ് വിസ എടുത്ത് നമ്മൾ കംബോഡിയ സന്ദർശിച്ചാൽ മതി. ഇനി ഞാൻ തിമൂറിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് ക്ഷണിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ചക്രവർത്തി എന്നറിയപ്പെടുന്ന തിമൂറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. തുർക്കി മംഗോൾ സുൽത്താനായിരുന്ന തിമൂർ 1398 ഡൽഹി ആക്രമിച്ചപ്പോൾ ഇവിടെ ഭരിച്ചിരുന്നത് മുസ്ലിം ഭരണകർത്താവായിരുന്ന ഒരു തുഗ്ലക്കായിരുന്നു, മുസ്ലിമായിരുന്നു. ഇന്ത്യയിലെ തുഗ്ലക് ഭരണം അവസാനിച്ചത് തിമൂർ ഡൽഹിയിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും കൊന്നുകളഞ്ഞുകൊണ്ടാണ്. ഇതേ തിമൂർ തുർക്കിയിലെ ഓട്ടോമൻ ചക്രവർത്തിയെ, മുസ്ലിം ചക്രവർത്തിയെ പരാജയപ്പെടുത്തിയിട്ട്, ബയസിഡ് ഒന്നാമൻ ഓട്ടോമൻ ചക്രവർത്തിയെ പരാജയപ്പെടുത്തിയിട്ട് ചെറിയ ഇരുമ്പ് കൂട്ടിൽ സർക്കസിൽ മൃഗങ്ങളെ ഇടുന്നത് പോലെ, ചെറിയ ഇരുമ്പ് കൂട്ടിൽ മൃഗങ്ങളെ കൊണ്ടു നടന്നതുപോലെ സ്വന്തം അശ്വരഥത്തിന് പിന്നിൽ വലിച്ചു കെട്ടി തിമൂർ തൻ്റെ എല്ലാ വിജയ വൈജയന്തിയുടെ വഴികളിലും ഓരോ രാജ്യങ്ങളിലും ഈ ഓട്ടോമൻ മുസ്ലിം ചക്രവർത്തിയെ അപമാനിച്ചു കൊണ്ടു നടന്നു എന്നതാണ് ചരിത്രം. 1401 ബാഗ്ദാദ് ആക്രമിച്ച തിമൂർ 20,000 പേരെയാണ് വധിച്ചത്. അവരാരും ഹിന്ദുക്കളായിരുന്നില്ല. അതിനു മുൻപ് അർമീനിയയെയും ജോർജിയയെയും തിമൂർ ആക്രമിച്ചപ്പോൾ 60,000 പേരെ, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തിമൂർ തടവിലാക്കിയിരുന്നു. ഉപീന്ദർ സിംഗിൻ്റെ പുസ്തകത്തിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. ഉപീന്ദർ സിംഗ് തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പ്രാചീന ഇന്ത്യ അഹിംസയുടെയും ധർമാചരണത്തിൻ്റെയും ക്ഷമയുടെയും കേദാരമായിരുന്നു എന്ന ചിന്തയൊക്കെ ഒരു മിഥ്യയാണെന്ന്. വീണ്ടും ഞാൻ ദയവായി അപേക്ഷിക്കുകയാണ്, ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ മതേതര രാഷ്ട്രീയ തീവ്രവാദങ്ങളുടെ പേരിൽ എന്നോട് ഈ പോഡ്കാസ്റ്റിൻ്റെ പേരിൽ നിങ്ങൾ വഴക്കുണ്ടാക്കാൻ വരരുത് എന്ന്. Aurangzeb ഇൻ്റെ കാലത്തെ രാഷ്ട്രീയം ഇപ്പോൾ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും, മുസ്ലിം മതമൗലികവാദികളാണെങ്കിലും ഹിന്ദു മതമൗലികവാദികളാണെങ്കിലും അവർ ധർമാന്ധരാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ കാലത്തിൻ്റെ കണക്കു തീർക്കാൻ ശ്രമിച്ചാൽ പല ഹിന്ദു ക്ഷേത്രങ്ങളും ബൗദ്ധർക്കും ജൈനർക്കും വിട്ടുകൊടുത്തതിന് ശേഷം മാത്രമേ പള്ളി പൊളിക്കുവാൻ കഴിയൂ. അത് സമ്മതിച്ചു തരില്ലേ?
അപ്പോൾ ചരിത്രത്തിലെ തിരുത്തൽ നടത്തേണ്ടത് മുന്നോട്ട് പോകാനായിരിക്കണം, പിന്നോട്ട് പോകാൻ ആയിരിക്കരുത്. അറംഗസേബിനെ തന്നെ ചക്രവർത്തിയായിരുന്ന അച്ഛൻ ഷാജഹാൻ ഡെക്കാൻ പ്രദേശത്തേക്ക് പറഞ്ഞു വിട്ടത് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലെ നിസാം ഷാഹി രാജാവ് മുർത്താസ ഷാ മൂന്നാമനെ ആക്രമിക്കുവാനും പരാജയപ്പെടുത്തുവാനുമായിരുന്നു ആദ്യമായി ഡെക്കാണിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇനി മറ്റൊന്നുകൂടി പറയട്ടെ, ഇതേ Aurangzeb ചക്രവർത്തിയായപ്പോഴാണ് Mughal ഭരണ നിർവഹണത്തിലെ ഹിന്ദുക്കളുടെ എണ്ണം അതിനു മുൻപൊരിക്കലും ഇല്ലാത്ത വിധം ഇരട്ടിയായി ഉയർന്നത്. അതിൽ ഭൂരിഭാഗവും മറാത്തകളും രജപുത്രരും ആയിരുന്നു. ശരീഅത്തിനുമേൽ മതേതര നിയമങ്ങൾക്കാണ് തൻ്റെ രാജ്യത്തിൽ പ്രാമുഖ്യം എന്ന് Aurangzeb പറഞ്ഞിരുന്നു എന്നതും നാം ഇത്തരുണത്തിൽ ഓർക്കേണ്ടതാണ്. ഇത്തരം വിവരങ്ങൾ കൂടി ഈ പോഡ്കാസ്റ്റിൽ ഞാൻ നൽകുന്നത് വാട്സാപ്പ് സർവകലാശാലകൾ പ്രചരിപ്പിക്കുന്ന വാദങ്ങളിൽ ധർമാന്ധരായി ആളുകൾ വീണുപോകരുത് എന്ന് അഭ്യർത്ഥിക്കുവാനാണ്. Aurangzeb ഹിന്ദുക്കളുടെ ഇസ്ലാം മതപരിവർത്തനം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അദ്ദേഹം ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ടാകാം. എന്നാൽ അതിനെല്ലാം ഇന്നത്തെ ഇന്ത്യയിൽ ആരോടാണ് ആളുകൾ പകരം വീട്ടാൻ ഒരുങ്ങുന്നത്? അതുപോലെ തന്നെ Mughal സാമ്രാജ്യകാലത്ത് എല്ലാം ശരിയായിരുന്നു എന്നും സുവർണകാലമായിരുന്നു എന്നും പറഞ്ഞിട്ട് മുസ്ലിം ഭരണമാണ് ഇന്ത്യക്ക് നല്ലതെന്ന് ആരെങ്കിലും വാദിച്ചാൽ അതിനെയും നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയേണ്ടി വരും. Aurangzeb കൊന്നുകളയാൻ കൽപ്പിച്ചവരിൽ അവധൂത സൂഫി സന്യാസി സർമണ്ട് കഷാനിയും സിഖ് ആത്മീയ ഗുരു തേഗ് ബഹാദൂറും ഉണ്ടായിരുന്നു എന്നതും നാം മറന്നുകൂടാ. അതേസമയം Aurangzeb ഏറ്റവും കൂടുതൽ ആക്രമിച്ചിരുന്നത് Mughal സാമ്രാജ്യ വ്യാപനത്തെ ചെറുത്തുനിന്നിരുന്ന മുസ്ലിം നാടുവാഴികളെ ആയിരുന്നു ഏറ്റവും അധികം അദ്ദേഹം ആക്രമിച്ചു തുടങ്ങിയിരുന്നത് എന്നതും നാം മറന്നുകൂടാ. സ്വന്തം മകൻ മുഹമ്മദ് അസം ഷായുടെ നേതൃത്വത്തിൽ 1685 Aurangzeb ബീജാപ്പൂർ സുൽത്താൻ സിക്കന്ദർ അലി ഷായിക്കെതിരെ നടത്തിയ വലിയ പടനീക്കം ഇതിലൊരു ഉദാഹരണം മാത്രമാണ്. ആ സമയങ്ങളിൽ അറംഗസേബിനെ പിന്തുണച്ച രാജാക്കന്മാരാവട്ടെ അവരിൽ വലിയൊരു വിഭാഗം ഹിന്ദു രാജാക്കന്മാരായിരുന്നു. മേവാറിലെ രജപുത്ര രാജാവ് റാണ രാജസിംഗ്, അംബറിലെ രാജാ ജയ്സിംഗ്, മാർവാറിലെ മഹാരാജ ജസ്വന്ത് സിംഗ് തുടങ്ങിയവരെല്ലാം അറംഗസേബിനെ പിന്തുണയ്ക്കുന്നവരായിരുന്നു. ഇനി കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ മഹാനായ മേവാർ രാജാവ് മഹാറാണ പ്രതാപിൻ്റെ സൈന്യത്തെ 1576 ഹൽഡിഘട്ടിയിലെ വലിയ യുദ്ധത്തിൽ, വളരെ പ്രശസ്തമായ യുദ്ധമാണത്, ഹൽഡിഘട്ടിയിലെ വലിയ യുദ്ധത്തിൽ 1576 നേരിട്ടത് Mughal സൈന്യമല്ല, മറിച്ച് ഹിന്ദു രജപുത്ര സൈന്യത്തലവനായ മാൻസിംഗ് ആയിരുന്നു.
അദ്ദേഹത്തിന് Mughal സൈന്യത്തിൻ്റെയും അമീറിലെ രജപുത്ര രാജാവായിരുന്ന രാജാ മാൻസിംഗ് ഒന്നാമൻ്റെയും പിന്തുണയുണ്ടായിരുന്നു എന്നതും മറന്നുകൂടാ. ഞാൻ ഈ പോഡ്കാസ്റ്റ് വഴി അറംഗസേബിനെ വെള്ളപൂശാനൊന്നുമല്ല ശ്രമിക്കുന്നത്. Aurangzeb തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചരിത്ര വസ്തുതകൾ നാം മനസ്സിലാക്കുന്നത് പോലെ മറ്റുള്ള തെറ്റുകളും നാം മനസ്സിലാക്കണം. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സംവിധാനത്തിൽ മേൽക്കോയ്മയുള്ളവരുടെ സൗകര്യത്തിനായി നാം ഏകപക്ഷീയമായി പ്രാചീന ചരിത്രത്തെ സമകാലത്തിൽ കൊണ്ടുവന്ന് പ്രയോഗിക്കരുത്. അത് തിരുത്താനാവാത്ത തെറ്റുകളിലേക്ക് ഇന്ത്യൻ സമൂഹത്തെ കൊണ്ടുപോകും. ഭ്രാതൃഹത്യയിലൂടെ സിംഹാസനത്തിലെത്തിയ ആലംഗീർ എന്ന Aurangzeb ഒരു സമസ്യയാണ്. നമുക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനായ ദാരാ ഷുക്കോവിനെ വധിച്ചതും ചക്രവർത്തിയായ ഷാജഹാൻ അച്ഛനെ തടവിലിട്ടതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. Aurangzeb ഒരു സമസ്യയാണ്. മരിക്കും മുമ്പ് അദ്ദേഹം അംഗരക്ഷകനോട് പറഞ്ഞത്രേ, മരിച്ചാൽ ഈ കീടത്തെ ആദ്യം കാണുന്ന ശവക്കുഴിയിലിട്ടേക്കുക, ഒരു ശവപ്പെട്ടിയുടെ പോലും ആവശ്യമില്ല, ഇവനെ മണ്ണ് തിന്നട്ടെ. നമുക്ക് വാട്സപ്പ് വഴി ഫോർവേഡ് ചെയ്തു പോരുന്ന ധർമാന്ധ വിവരശേഖരങ്ങളോട് അകൽച്ച പ്രാപിക്കാം. കുഴികുത്തി ശവക്കല്ലറകൾ തകർത്ത് പകരം വീട്ടാൻ പോയാൽ അത് ലോകത്തെ പൂർണ്ണമായും അന്ധമാക്കുകയുള്ളൂ. ബാമിയനിലെ ബുദ്ധപ്രതിമ തകർത്ത താലിബാനെ എങ്ങനെ എതിർക്കും? അതേ നാണയത്തിൽ ഇവിടെ നിങ്ങൾ സ്മാരകങ്ങൾ തകർക്കുകയാണെങ്കിൽ. ഭൂതവർത്തമാനികൾക്കായി യാതൊരു വഴക്കിനുമില്ലാതെ സ്നേഹബുദ്ധ്യ ഈ തുറന്ന കത്ത് ഇവിടെ അവസാനിക്കുന്നു. ഈ പോഡ്കാസ്റ്റ് കേട്ട സുമനസ്സുകൾക്ക് നന്ദി. ദില്ലി ദാലി എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.